ദൈവത്തിന്റെ ധന്യവും പരിശുദ്ധവുമായ നാമം ഈ പ്രഭാതയാമത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഈ പ്രഭാതത്തിൽ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമൃദ്ധിയും സമാധാനവും ഈ പകൽക്കാലം ദൈവം തന്ന് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ എന്നാഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് പ്രഭാതധ്വനിയുടെ ഈ പുതിയ എപ്പിസോഡിലൂടെ നിങ്ങളോട് ദൈവവചനം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യം. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ദൈവം സൃഷ്ടാവാണ്, പ്രപഞ്ചത്തിന്റെ നാഥനാണ്. തന്റെ സൃഷ്ടികൾക്ക് കൽപ്പനകൾ നൽകാനും അവരുടെ സ്നേഹവും അനുസരണവും പരീക്ഷിക്കാനും ദൈവത്തിന് എല്ലാ അവകാശവുമുണ്ട്. ആദ്യത്തെ മനുഷ്യന് ദൈവം ഒരു കൽപ്പന മാത്രമേ നൽകിയുള്ളൂ. ഒരു പ്രത്യേക വൃക്ഷത്തിന്റെ ഫലം മാത്രം തിന്നരുത്. ദൈവത്തിന്റെ ആജ്ഞപ്രകാരം സൃഷ്ടികൾ ജീവിക്കണം. അവർ യഥാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ അനുസരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നു. ഒരേ ഒരു കാര്യം മാത്രം, ഒരു പ്രത്യേക വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്. അതിന്റെ അർത്ഥം നമുക്കിങ്ങനെ വിശദീകരിക്കാം. ഞാൻ ദൈവമാകുന്നു, നീ മനുഷ്യനാകുന്നു. എന്നെ പരമോത്കൃഷ്ടമായി സ്നേഹിക്കണം, എന്നെ പൂർണ്ണമായും വിശ്വസിക്കണം, സന്തോഷത്തോടെ എന്നെ അനുസരിക്കണം. അങ്ങനെ നീ ചെയ്യുന്നില്ലെങ്കിൽ ആ ഫലം തിന്നുന്ന നാളിൽ മരണം നിശ്ചയമാണ്, മരണം നിശ്ചയമാണ്. മരിക്കും എന്ന ഈ വാക്ക് ആദ്യമായി പറഞ്ഞിരിക്കുന്ന ബൈബിളിലെ വാക്യമാണ് ഈ പതിനേഴാമത്തെ വാക്യം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം മനുഷ്യന്റെ അനുസരണക്കേടും പാപവും നിമിത്തമാണ് മരണം വന്നത്. ഇവിടെ മരണമെന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവവുമായി ബന്ധമില്ലാത്ത അവസ്ഥയ്ക്കാണ്. ആത്മീക മരണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. ഈ വാക്യങ്ങളിലും അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് നമ്മോടുള്ള ദൈവത്തിന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം, ക്രിസ്തുവിൽ ഈ ശക്തി എങ്ങനെ വ്യാപരിച്ചുവെന്ന് താൻ പറഞ്ഞു. ഇപ്പോൾ വിശ്വാസികൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരിൽ ഈ ശക്തി എങ്ങനെ പ്രവർത്തിച്ചു എന്ന് താൻ വെളിപ്പെടുത്തുന്നു. ദൈവം ക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. ദൈവം ആത്മീയ മരണത്തിൽ നിന്ന് വിശ്വാസികളെ ഉയർപ്പിക്കുകയും അവരെയും സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. ദൈവത്തിന്റെ മഹൽ ശക്തി ക്രിസ്തുവിനെ സഭയുടെ ശിരസ്സാക്കി. ഇതേ ശക്തി വിശ്വാസികളെ ക്രിസ്തുവിനോടൊപ്പം ഒരു പുതിയ സൃഷ്ടിയാക്കി. അപ്പോൾ മരിച്ചവരായിരുന്ന, അപ്പൊ ക്രിസ്തുവിൽ നിന്നും വേർപെട്ട ആർക്കും യഥാർത്ഥ ആത്മീക ജീവനില്ല. കാരണം എല്ലാവരും പാപം ചെയ്ത് ആത്മീകമായി മരിച്ചവരാണ്. റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യവും അത് തന്നെയല്ലേ പറയുന്നത്? ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. ക്രിസ്തു പുതുജീവൻ നൽകുന്നതുവരെ എല്ലാവരും ആത്മീകമായി മരിച്ച അവസ്ഥയിലുള്ളവരാണ്. ദൈവത്തിന്റെ ജീവനിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നുമുള്ള വേർപെടലാണ് ഈ മരണം അർത്ഥമാക്കുന്നത്. അപ്പോ പുതുജനനം രക്ഷയ്ക്ക് അത്യാവശ്യമാണെന്നുള്ളതിന് ഉള്ള കാരണം ഇത് തന്നെയാണ്. യോഹന്നാൻ ഒന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാവാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. ദൈവത്തിൽ നിന്നുള്ള പുതിയ ആത്മീക ജീവൻ പ്രാപിക്കുന്നു. അതാണ് വീണ്ടും ജനനം. ഈ ലോകത്തിലേക്കൊരു ശിശുവായി ജനിക്കുന്നതിനെയോ ഭാവിയിലെ മറ്റൊരു ജനനത്തെക്കുറിച്ചോ അല്ല ഇവിടെ പരാമർശിക്കുന്നത്. യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നവർ ഈ ആത്മീക ജനനം പ്രാപിക്കുകയും തന്മൂലം ദൈവത്തിന്റെ മക്കളായി തീരുകയും ചെയ്യും എന്നത് മാറ്റമില്ലാത്ത സത്യമാണ്. ഇത് ജന്മനായുള്ള പിന്തുടർച്ചാവകാശമല്ല. തങ്ങളുടെ മാതാപിതാക്കളും പൂർവികരും ദൈവമക്കളായിരുന്നതുകൊണ്ട് ആരും ദൈവമക്കളാകുന്നില്ല. ഓരോ വ്യക്തിയും ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി കൈക്കൊള്ളുന്നുവെങ്കിൽ മാത്രമേ ആത്മീയമായ വീണ്ടും ജനനം പ്രാപിക്കുകയുള്ളൂ. മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒൻപതാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഓരോ വ്യക്തിയും ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി കൈക്കൊള്ളുന്നെങ്കിൽ മാത്രമേ ആത്മീയമായ വീണ്ടും ജനനം പ്രാപിക്കുകയുള്ളൂ. ഭൗതിക ഘടകങ്ങളിലൂടെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ആത്മീക ജീവൻ പകരുവാൻ സാധ്യമല്ല. ഒരു വ്യക്തിയുടെ ഇഷ്ടപ്രകാരം മറ്റൊരു വ്യക്തിയെ ദൈവത്തിന്റെ മകനോ മകളോ ആക്കുവാൻ കഴിയുകയുമില്ല. ദൈവത്തിനു മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. മനുഷ്യർ യേശുവിനെ കൈക്കൊള്ളുന്നതിലൂടെ ദൈവം അതിന് അവസരം നൽകുന്നു. മനുഷ്യവർഗത്തെ രണ്ട് വിഭാഗമായി തിരിക്കാം: ദൈവത്തിൽ വീണ്ടും ജനിച്ചവരും അല്ലാത്തവരും. കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ നല്ല പ്രഭാത സമയം അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈടുറ്റ വചനങ്ങൾക്കായി നന്ദി പറയുന്നു. വീണ്ടും ജനനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് അവിടുന്ന് ഞങ്ങളോട് ഇടപെട്ടല്ലോ. കർത്താവേ, ശാരീരികമായ ജനനമല്ല, ആത്മീക ജനനം, ഉദരത്തിൽ നിന്നുള്ള ജനനമല്ല, മറിച്ച് ഉയരത്തിൽ നിന്നുള്ള ജനനം ഏത് വ്യക്തിക്കും ആവശ്യമെന്ന് അവിടുത്തെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. നിസ്സംശയം ഞങ്ങൾക്ക് പറയാൻ കഴിയും, വീണ്ടും ജനിച്ചില്ല എങ്കിൽ നീ സ്വർഗരാജ്യം കാണുകയില്ല. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. വചനമനുസരിപ്പാൻ, വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാൻ ലഭിച്ചിരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. കർത്താവിന്റെ കൃപയിൽ ഞങ്ങൾ വീണ്ടും ശരണപ്പെടുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.